ഹലോ, ഞാനൊരു കൊച്ചു കോഴിമടിച്ചിയാണ് കേട്ടോ. അതിനൊത്തിരി കാരണങ്ങളുണ്ട്. അതിലൊന്നാമത്തെ കാര്യം ഈ വീഡിയോ തന്നെയാണെന്ന് പറയാം. വേറൊന്നുമല്ല, ഈ വീഡിയോ എടുത്തിട്ട് മാസങ്ങൾ അല്ല വർഷങ്ങളായിട്ടില്ല കേട്ടോ. പക്ഷേ 2023 നടന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമ്മൾ ഫാമിലിയായിട്ട് ഒരു ലോങ് ട്രിപ്പ് പോവുകയാണ്. വൺ ഡേ ട്രിപ്പാണ് കേട്ടോ ജസ്റ്റ്. അപ്പം എന്താ പറയുക, സംസ്ഥാനം വിട്ടു പോകുന്ന ആദ്യത്തെ ട്രിപ്പെന്ന് വേണമെങ്കിൽ പറയാം ഏറെക്കുറെ. ആൻറ്റിയുടെ ഫാമിലി ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞാനിട്ടിരിക്കുന്ന ഒരു ജീൻസും ഒരു വൈറ്റിൽ പ്രിൻറ്റഡ് ആയിട്ടുള്ള ടീഷർട്ടും ഒരു വാച്ച് പോണിറ്റെയിൽ കെട്ടിരിക്കുന്നു ഹെയർ എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ കോസ്റ്റ്യൂമിനെ കുറിച്ച് പറയണം. അപ്പോൾ അമ്മ വന്നു. അമ്മ ഒരു കോട്ടൺ സാരിയൊക്കെയാണ് എടുത്തിരുന്നത്. ആക്ച്വലി ഞങ്ങൾ ഈ ട്രിപ്പിൽ പോകുന്നതിൽ നല്ല സന്തോഷമൊക്കെ ഉണ്ട് ആൻറ്റിയുടെയൊക്കെ കൂടെ പോകുന്നത്. പക്ഷേ കുഞ്ഞു സങ്കടമുണ്ട്, വേറൊന്നും കൊണ്ടല്ല. ജോസേട്ടൻ എപ്പോഴും പറയായിരുന്നു നമുക്കൊരു നല്ല കാലം വന്നിട്ട് ഇവിടെയൊക്കെ പോകണമെന്ന്. അപ്പോൾ പോകാനായിട്ട് ജോസേട്ടനും ഇല്ല, നല്ല കാലമൊട്ട് വന്നുമില്ല, അത് വേറെ കാര്യം. പിന്നെ ടിൻറ്റുവും ലൂക്കും ഒന്നുമില്ല കേട്ടോ. പിന്നെ അവരുടെ കൂടെയാണ് പോകുന്നതെന്നുള്ളതിൻ്റെ ഒരു ഹാപ്പിനെസ് ഉണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഒരു സങ്കടമുണ്ട്, സന്തോഷമുണ്ട്. അതൊക്കെയാണ് അമ്മ പറയുന്നത്. ആ വീഡിയോയ്ക്ക് വോളിയം ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ആൻറ്റിയുടെ വീട്ടിൽ ചെന്നിട്ടാണ് പോകുന്നത്. ചേർത്തലയിൽ നിന്ന് പോകാമെന്നാണ് വിചാരിച്ചിരുന്നത്, പക്ഷേ അവിടെ താൽക്കാലികമായിട്ട് ബുക്കിംഗ് നിർത്തി വെച്ചിരിക്കുക. അപ്പം നമ്മൾ ബസ്സിലാണ് കേട്ടോ പോകുന്നത്. അപ്പം ആൻറ്റിയുടെ വീട്ടിൽ ചെന്ന് അവരുമായിട്ടാണ് പോകുന്നത്.
അപ്പം ഞങ്ങളെല്ലാവരും പോവുകയാണ്. എൻ്റെ കസിൻ, ആൻറ്റി, അങ്കിൾ എല്ലാവരും ഉണ്ട്. ഇനി ഇവിടുന്ന് ബസ് പിടിച്ച് നമ്മൾ അവിടെ ചെന്നിട്ട് അവിടെ നിന്നാണ് നമ്മുടെ ബസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടെ എന്ന് വെച്ചാൽ കോട്ടയം. ദേ എൻ്റെ അമ്മയും അമ്മയുടെ സിസ്റ്ററുമാണ് പോകുന്നത്. അപ്പുറത്ത് അങ്കിളും അനിയനും നിൽപ്പുണ്ട്. എൻ്റെ കൂടെ തന്നെയുണ്ട് എൻ്റെ കസിൻ.
ഹായ്. അപ്പം ഞങ്ങൾ കുറച്ച് എക്സൈറ്റഡ് ആണ്. ആദ്യമായിട്ടല്ല, എൻ്റെ അമ്മ മാത്രമാണ് ആദ്യമായിട്ട് പോകുന്നത്. ബാക്കി എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും പോയിട്ടുണ്ട്. അപ്പം എന്തൊക്കെയാവുമെന്ന് അറിയില്ല. അവിടെ ചെന്ന് കഴിഞ്ഞ് കാണാൻ പറ്റുന്ന കാര്യങ്ങളും ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാം. കാരണം ഞങ്ങൾ പെട്ടെന്ന് തന്നെ പോയിട്ട് പെട്ടെന്ന് തന്നെ പോരും. ഒരു നേർച്ചയുടെ ഭാഗമായിട്ട് പോകുന്നതാണ്. എല്ലാവരും നേർച്ചയ്ക്കാണ് ഓഫ് കോഴ്സ് പോകുന്നത്. അതുകൊണ്ടല്ല, നമ്മൾ ഇന്ന് ഇപ്പോൾ സൺഡേ ആണ്, 8-ാം തീയതി. ഇന്ന് പോയി നാളെ രാവിലെ അവിടെ ചെല്ലും. നാളെ തന്നെ ആഫ്റ്റർനൂണുള്ള ബസ്സിന് തിരിച്ചിങ്ങോട്ട് റിട്ടേൺ പോരും. അധികം ടൈമൊന്നും സ്പെൻഡ് ചെയ്യുന്നില്ല. അപ്പം ആ ടൈമിൽ നമ്മൾ കവർ ചെയ്യുന്നതും കാണുന്നതും കാര്യങ്ങൾ നിങ്ങളെ കാണിക്കാം.
ചിരിക്കോ മിനിമോളെ? ചെറുതായിട്ടൊന്ന് ചിരിച്ചോ, എന്നെ നോക്കണ്ട.
താഴെ പോയി ബാഗ്.
ഓ ചേച്ചി എന്താണ് പറയാനുള്ളത്? ഹാപ്പിയാണോ? എക്സൈറ്റഡ് ആണോ? വാ തുറക്കില്ല.
യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് നാളുകൾക്ക് ശേഷം സംഭവിച്ച വീഡിയോ ആയത് കാരണം ഞാനെന്തോ ഭയങ്കര ആങ്കറിനെ പോലെ പറയുകയാണ്. ഇത് തണ്ണീർമുക്കത്തു നിന്നാണ് ഞങ്ങൾ ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുകയാണ് കേട്ടോ. ഓൾറെഡി ആൻറ്റിയും അമ്മയും ഭയങ്കര വർത്തമാനമാണ്. എനിക്കറിയത്തില്ല, ഈ വീഡിയോയിൽ ഫുള്ള് കാണാം അവർ നിർത്താതെ സംസാരിക്കുന്നത്. ഇതിന് മാത്രം എന്താണ് സംസാരിക്കാനുള്ളത് എന്നും എനിക്കറിയില്ല.
ഇതിപ്പം ടിറ്റി അങ്കിളിനെ സോപ്പിടുകയാണ്. അവിടെ ചെന്നപ്പം മുതൽ അവൾക്ക് ഓരോന്ന് വാങ്ങിക്കണം കഴിക്കാനായിട്ട്. അവളെയും കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ. 12 മണി നട്ടുച്ച വെയിലത്ത് തണ്ണീർമുക്കത്ത് നിന്ന് കോട്ടയത്തേക്ക് പ്രൈവറ്റ് സ്റ്റാൻഡിൽ വന്നിറങ്ങി അവിടുന്ന് KSRTC സ്റ്റാൻഡിലേക്ക് നടന്ന് സാഹസം കാണിച്ച ആൾക്കാരാണ് ഞങ്ങൾ.
അങ്കിള് ചുമ്മാ
ടിറ്റിനെ കളിയാക്കിക്കൊണ്ട് പറയുന്നു, ഇവളെ ഒന്നും പുറത്തേക്ക് ഇറക്കാൻ കൊള്ളത്തില്ല, വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. അപ്പോൾ ആൻറ്റി പറഞ്ഞു, അത് നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടാ മനുഷ്യ, വീട്ടിൽ ഇരുന്നാലും അവൾ കുറച്ചുകൊണ്ടിരിക്കും. എന്നിട്ടൊരു ഡയലോഗും കൂടെ, കലത്തിയിട്ട് വേവിക്കണമൊന്നും കഴിക്കത്തില്ല, ഇതുപോലുള്ള ഞൊളി സാധനങ്ങൾ കഴിക്കും. അപ്പം അവൾക്ക് തന്നെ കൺഫ്യൂഷൻ, എന്ത് വാങ്ങിക്കണം എന്ത് വാങ്ങിക്കണ്ടെന്ന്. ലാസ്റ്റ് ചീസ് ബോൾ വാങ്ങിച്ചു കേട്ടോ. അതിന് മുന്നേ ഞങ്ങൾ അവിടെ വന്നപ്പോൾ തന്നെ വേറെ സാധനങ്ങളൊക്കെ മേടിച്ച് കഴിക്കാൻ തുടങ്ങിയായിരുന്നു കേട്ടോ. കനത്ത പോളിംഗ് ആയിരുന്നു ഇതിൻ്റെ അകത്ത് ഞങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു ഉടനീളം. അത് നമുക്ക് ബാക്കി വീഡിയോ കാണുമ്പോൾ കാണാം. ഇതുണ്ടോ, ഓൾറെഡി ഞങ്ങൾ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളാണ് ബസ്സിൽ കയറിയിട്ട് കാര്യമായ അങ്കം വെട്ടിന് വേണ്ടിയിട്ട് സെവനപ്പും ലേസും അങ്ങനെയുള്ള കാര്യങ്ങൾ, ബിസ്ക്കറ്റ്, ചോക്ലേറ്റ്സ്, അത്യാവശ്യം ലൊട്ടിലൊടുക്ക് സാധനങ്ങളെല്ലാം തന്നെ ആ ബാഗിൽ ഒതുക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ മുന്നേ പറഞ്ഞ പോലെ നമ്മൾ എല്ലാവരും തന്നെ സൂപ്പർ എക്സൈറ്റഡ് ആയിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം നമ്മളെല്ലാവരും കൂടെ പോകുന്ന ഒരു ട്രിപ്പാണ്. ഇനി ട്രിപ്പ് എങ്ങോട്ടാണെന്ന് പറഞ്ഞില്ലല്ലോ, വേറെ എങ്ങോട്ടല്ല കേട്ടോ, നമ്മുടെ വേളാങ്കണ്ണി വരെയാണ്. ഈ കൂട്ടത്തിൽ അമ്മ ഒഴിച്ച് ഞങ്ങളെല്ലാവരും ഒരിക്കലെങ്കിലും വേളാങ്കണ്ണിയിൽ വിസിറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്.
പകുതി വഴി എത്തിയപ്പോഴാണ് അവൾ ലീവ് വരെ വിളിച്ചു പറയുന്നത്.
മുന്നേ കണ്ട കാഴ്ച എന്ന് പറയുകയാണെങ്കിൽ അവൾ സാറിനോട് ലീവൊക്കെ പറയാൻ മറന്നുപോയി. അപ്പം ഞാൻ ഞങ്ങൾ കളിയാക്കുകയാണ്, പാതി വഴിയിലെത്തിയപ്പോഴത്തേക്കാണോ ലീവ് പറയുന്നത് എന്നുള്ളത്. ഇത് വിശന്ന് കണ്ണു തള്ളിയിരിക്കുന്നത് കൊണ്ടും ബസ് വരാൻ വൈകിയത് കൊണ്ടും ഞങ്ങളവിടെ വീണ്ടും കനത്ത പോളിങ് രേഖപ്പെടുത്തിയിരുന്നു കേട്ടോ. എൻ്റെ കയ്യിൽ ബാഗും ഫോണുമായിരുന്നതുകൊണ്ട് മനസ്സില്ലാ മനസ്സോടെ ആണെങ്കിലും അവളെനിക്ക് വായിൽ വെച്ച് തന്നുകൊണ്ടിരുന്നു. ഞങ്ങളിങ്ങനെയാണ് കേട്ടോ, പരസ്പരം വാരി കൊടുക്കലിൻ്റെ ആൾക്കാരാണ്. മോസ്റ്റ് ഓഫ് the time ഞങ്ങളുടെ അമ്മമാരാണ് വാരി തരാറുള്ളത്. രണ്ടുപേരും ബേസിക്കലി കുഴിമടിച്ചികളായതുകൊണ്ട് കഴിക്കാൻ. എനിക്ക് തോന്നുന്നു ആ കോട്ടയം ബസ് സ്റ്റാൻഡിലുള്ള എല്ലാവരെയും ഒരുവിധം വീട്ടിലേക്ക് സുരക്ഷിതമായി യാത്രയാക്കി കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾക്ക് വണ്ടി കിട്ടിയത്. KSRTC ബസ്സിലാണെങ്കിലും, I mean TNRTC എന്നാണെന്ന് തോന്നുന്നു, അതായത് നമ്മുടെ കേരളത്തിനെയും തമിഴ്നാടിനെയും കണക്ട് ചെയ്യുന്ന ആ പച്ച കളറിലെ ബസ്സിലാണ് നമ്മൾ പോയെങ്കിലും ആദ്യം ഞങ്ങളൊക്കെ വിചാരിച്ചു ഓ ബസ്സിൽ പോകുമ്പോൾ ഒരു സുഖം ഉണ്ടായിരിക്കില്ല. പക്ഷെ പറയാലോ, നല്ല അടിപൊളി യാത്രയായിരുന്നു, നല്ല കംഫർട്ടബിളായിരുന്നു. എല്ലാവർക്കും നടുവേദന ഉണ്ടാകും, കാൽവേദന ഉണ്ടാകും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇല്ല, അവളൊക്കെ കിടന്നു പോകുന്ന കാണുമ്പോൾ തന്നെ അറിഞ്ഞൂടെ എത്ര അടിപൊളിയായിരുന്നു എന്ന്. ആദ്യം ആൾ സൈഡ് സീറ്റ് വേണം, വിൻഡോ സീറ്റ് വേണമെന്നൊക്കെ പറഞ്ഞ് എന്നോട് വാശി പിടിച്ചിരുന്നതാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ മുടിയൊക്കെ പ്രാന്തിനെ പോലെ പറന്നു പോയപ്പോഴത്തേക്ക് ആശാട്ടി പതുക്കനെ എനിക്ക് സീറ്റ് കൈമാറി. കുറവിലങ്ങാട് പള്ളിയുടെ വാതിക്കൽ കൂടിയായിരുന്നു കേട്ടോ ഞങ്ങൾ പോയത്, വണ്ടി പോയത്. അപ്പം പള്ളി ഷൂട്ട് ചെയ്യാമെന്നൊക്കെ പറഞ്ഞാണ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ക്യാമറ ഓൺ ചെയ്യാൻ, I mean ഫോണിലെ ക്യാമറ വീഡിയോ ഓൺ ചെയ്യാനായിട്ട് മറന്നു പോയതുകൊണ്ട് പിന്നെ വേറെ ഏതോ പള്ളീനെയൊക്കെ കിട്ടി അവൾ അഡ്ജസ്റ്റ് ചെയ്യിപ്പിച്ചു. ആ കയ്യിൽ കിടക്കുന്ന മോതിരത്തിലൊരു വയലറ്റ് കല്ലുണ്ട് കേട്ടോ. പോകുമ്പോൾ ഉണ്ടായിരുന്നു, പക്ഷേ വേളാങ്കണ്ണി പള്ളിയിൽ ചെന്ന് കഴിഞ്ഞിട്ട് പിന്നെ അതെവിടെ പോയെന്ന് എനിക്കറിയില്ല. അതിൻ്റെ പിന്നിലും ഒരു രസകരമായ കഥയുണ്ട്. പണ്ട് ഇവിടുത്തെ വല്യമ്മച്ചിക്ക് ഒരു കമ്മലുണ്ടായിരുന്നു. ആ കമ്മൽ ആരോ പറഞ്ഞിട്ട് നേർച്ചയായിട്ട് പള്ളിയിൽ കാണിക്കയായിട്ട് കൊടുത്തിരുന്നു, വേളാങ്കണ്ണി പള്ളിയിൽ. അപ്പം ഞാൻ എപ്പോഴും പറയും, എന്ത് ഭംഗിയുള്ള കമ്മലായിരുന്നു, മാതാവിന് എന്തിനാ കമ്മൽ, അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ കളിയാക്കുമായിരുന്നു. ആ കല്ലിന് സെയിം കളറായിരുന്നു എൻ്റെ മോതിരത്തിലുണ്ടായിരുന്നത് കേട്ടോ. അവിടെ ചെന്ന് ആ മോതിരത്തിലെ കല്ല് മാത്രമായിട്ട് പോയപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞു, നീ എപ്പോഴും മാതാവിനെ കളിയാക്കുന്നതല്ലേ, അതുകൊണ്ടാണ് മാതാവ് കളിയാക്കണ്ട, എനിക്ക് കറക്റ്റായിട്ട് സാധനം കിട്ടിയിട്ടുണ്ടെന്ന് പ്രൂവ് ചെയ്യാനാണ് കറക്റ്റായിട്ട് നിൻ്റെ മോതിരത്തിലെ ആ കല്ല് മാത്രം എടുത്തുകൊണ്ട് പോയെന്ന്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ കുറച്ച് നേരം ഇരുന്നപ്പോൾ എനിക്ക് ബോറടിച്ച് കഴിഞ്ഞപ്പോൾ നെറ്റ്ഫ്ലിക്സിൽ ഏതോ പടം കണ്ടു. പക്ഷേ അതൊന്നും പ്രാക്ടിക്കലി പോസിബിൾ അല്ലാത്തതുകൊണ്ട് അത് നിർത്തി വെച്ചിട്ട് നമുക്ക് ഏത് സിറ്റുവേഷനും പോസിബിളായിട്ടുള്ള ഒരേ ഒരു കാര്യം തീറ്റി ആരംഭിച്ചു. ബിങ്കോ, ഉണ്ടംപൊരി, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ മുറ പോലെ കഴിച്ചു. അതുവരെ കഴിക്കാത്ത പല സാധനങ്ങളും നല്ല ടേസ്റ്റുള്ളതായിട്ട് തോന്നിയിരുന്നു കേട്ടോ. ഞാൻ അവളെ ടേസ്റ്റ് ചെയ്യാൻ നിർബന്ധിക്കുകയാണ്. എന്നെപ്പോലെ തന്നെ ഒരു ചൂസിയാണ് അവൾ ഫുഡിൻ്റെ കാര്യത്തിൽ. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങളുടെ കോ പാസഞ്ചേഴ്സും അതുപോലെ തന്നെ ഈ ബസ്സിലുണ്ടായിരുന്ന എംപ്ലോയീസും ഡ്രൈവറും കണ്ടക്ടറും ഭയങ്കര സൂപ്പർ കൂൾ ആൻഡ് ഫ്രണ്ട്ലി ആയിരുന്നു. പോകെ പോകെ അതെന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. അവൾ സീറ്റ് മാറി മാറി ഇരുന്നുകൊണ്ടിരുന്നു. അമ്മ കളിയാക്കിയാണ്, ഇത്രയും പ്രായമുള്ള ഞങ്ങളൊക്കെ സൂപ്പറായിട്ടിരിക്കുന്നു, ഈ കൊച്ചു പെണ്ണായ നീ ഇപ്പം തന്നെ ടയേർഡായല്ലോ, തിരിച്ചു വരുമ്പം ഇവളെ വല്ല സ്ട്രക്ചറിലും എടുത്തുകൊണ്ട് വരുമെന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാവരും കളിയാക്കുമായിരുന്നു കേട്ടോ. ഞങ്ങളുടെ ബിങ്കോയും ലേസും അവൻ കഴിക്കാൻ അവർക്ക് താല്പര്യമില്ല. ഇതുപോലുള്ള ആറ്റം ബോംബുകളാണ് അവരുടെ അന്നത്തെയും ഇന്നത്തെയും ഫേവറേറ്റ്. ഇതാണ് എൻ്റെ അമ്മയും കുഞ്ഞമ്മയും, രണ്ടുപേരെയും പറയേണ്ട കാര്യമില്ല. ഇത് സാഹസമായി ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിൽ ഞാൻ ഒരു ഡ്രോപ്പ് പോലും കളയാതെ വെള്ളം കുടിക്കാമെന്ന് എൻ്റെ അനിയത്തിയോട് ചലഞ്ചെടുത്ത് കുടിച്ച് കാണിക്കുന്നതാണ് കേട്ടോ. ഇപ്പം ഞാനിരിക്കുന്നത് ടിജോയുടെ കൂടെ, അതായത് എൻ്റെ അനിയൻ്റെ കൂടെ, ആൻറ്റിയുടെ മോൻ്റെ കൂടെ. അവന് ക്യാമറയിൽ വരാൻ അത്ര ഇൻട്രസ്റ്റ് ഇല്ലാത്ത പേഴ്സൺ ആയതുകൊണ്ട് അവൻ ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നില്ല. യാത്ര പകുതി എത്തുന്നതിന് മുമ്പ് തന്നെ ഒരുമാതിരി സൂക്ഷിച്ചിരുന്ന സകലമാന സാധനങ്ങളും തീർന്നിരുന്നു. ഇത് ഞാൻ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കലിൻ്റെ ഭാഗമായിട്ട് ഒരു റീലിനും ഫോട്ടോയ്ക്കും വേണ്ടിയിട്ടെടുത്ത വീഡിയോ ആണ് കേട്ടോ. നമ്മൾ അതുവരെ മെസ്സേജ് അയക്കാത്ത ആരെങ്കിലും ഇതുപോലുള്ള എന്തെങ്കിലും സ്റ്റാറ്റസും വീഡിയോയും കാണുമ്പോൾ ആരാന്നറിയാനുള്ള ക്യൂരിയോസിറ്റിക്ക് അയക്കും. അന്ന് ഞാൻ തെറ്റപ്പോഴത്തേക്ക് ഒത്തിരി എൻക്വയറീസ് വന്നായിരുന്നു കേട്ടോ. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ അവൾ വീണ്ടും സീറ്റ് എക്സ്ചേഞ്ച് ചെയ്തുകൊണ്ടേയിരുന്നു. തൊട്ടപ്പുറത്തിരിക്കുന്ന അങ്കിളാണ് കേട്ടോ, അതായത് അവളുടെ പപ്പ.
വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല കേട്ടോ, അത്യാവശ്യം നല്ല സ്പീഡിലായിരുന്നു ചേട്ടൻ വണ്ടി ഓടിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇതേ അവൾ പതിയാണ് വണ്ടി ഓടിക്കുന്നത്. അങ്ങനെ നീണ്ട കയ്യിലുണ്ടായിരുന്ന സ്നാക്സൊക്കെ ഏകദേശം തീർന്നപ്പോൾ പതുക്കെ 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 ഇരുന്ന് ആസ്വദിക്കാൻ തുടങ്ങി. വിശക്കുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ വിശക്കുന്നുണ്ട്.
പോലും വെറുതെ വിടത്തില്ല.
ഇടയ്ക്ക് കിട്ടിയ നാരങ്ങേനെ പോലും വെറുതെ വിടാതിരിക്കില്ല.
കണ്ടോ?
അങ്ങനെ ഇരിക്കുമ്പോൾ 10:30 ആയപ്പോഴത്തേക്കും പാലക്കാടൊക്കെ എത്തിയപ്പോഴത്തേക്കും ഒരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ നിർത്തി. ഞങ്ങളുടെ കഷ്ടകാലം എന്ന് പറയട്ടെ, ഞങ്ങൾ ഓർഡർ ചെയ്താണ് കേട്ടോ. ഞങ്ങൾക്കാണ് ലാസ്റ്റ് ഓർഡർ ചെയ്തത് വന്നത്. പൊറോട്ടയും ചിക്കൻ കറിയാണ്. ചിക്കൻ കറി എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഇത്ര മോശം ചിക്കൻ കറി ഞാൻ പുറത്തൊന്നും എവിടെയും കഴിച്ചിട്ടില്ല കേട്ടോ. ഈവൻ നമ്മുടെ വീട്ടിൽ പോലെ ആണെങ്കിലും ഇതിനേക്കാളും വൃത്തിയായിട്ടുണ്ടാകുമായിരുന്നു. ഞങ്ങളാരും സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു.
ഏറ്റവും വേഗം കഴിക്കാൻ വേണം. അങ്കിളിന് ഫുഡ് കഴിക്കുമ്പോൾ വീഡിയോ എടുക്കുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ അങ്കിൾ കാണാതെയൊക്കെയാണ് എടുത്തത് കേട്ടോ. കാരണം ഭക്ഷണത്തിനെ നമ്മൾ ബഹുമാനിക്കണം എന്നാണ് അങ്കിൾ എപ്പോഴും പറയാറുള്ളത്. അതുപോലെ തന്നെ വേസ്റ്റാക്കാനും സമ്മതിക്കത്തില്ല. കാരണം എത്രയോ പേർക്കത് കിട്ടാതെ വളരുന്ന കുട്ടികളൊക്കെ ഉണ്ട്, നിങ്ങളൊക്കെ എത്ര ഭാഗ്യം ചെയ്തതാണെന്നാണ് അങ്കിൾ പറയുന്നത്. കാര്യമാണ് കേട്ടോ. ഞാൻ പിന്നെ ഈ വീഡിയോയിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ ഷൂട്ട് ചെയ്തതാണ്. അല്ലാണ്ട് ബാക്കി എല്ലാ കാര്യങ്ങളിലും ആൾ സപ്പോർട്ടീവാണ്. ഭക്ഷണത്തിനെ മാനിക്കണം എന്നുള്ളതാണ്. പിന്നെ ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഓരോ പീസും കഴിക്കും, ഡ്രൈവറേയും കണ്ടക്ടറേയും നോക്കുമായിരുന്നു. കാരണം ഏറ്റവും ലാസ്റ്റ് കിട്ടിയത് ഞങ്ങൾക്കായിരുന്നു. പൊറോട്ടയ്ക്കൊക്കെ ആണെങ്കിൽ ഒടുക്കത്തെ ചൂടും, വായി വെച്ചപ്പം തന്നെ ആർക്കും ഇഷ്ടപ്പെട്ടില്ല. കഴിക്കാതെ പോവാനും പറ്റില്ല, നമ്മളിത്രയും പൈസ മുടക്കി വാങ്ങിച്ചതല്ലേ, വേസ്റ്റാക്കാൻ പറ്റില്ല. തിരിച്ച് ബസ്സിൽ കയറി കഴിഞ്ഞാൽ കഴിക്കാനൊരു സാധനമില്ല. അതുകൊണ്ട് ഇഷ്ടമല്ലെങ്കിൽ പോലും എല്ലാവരും മാക്സിമം വയറ്റിലേക്ക് കുത്തിക്കയറ്റി കേട്ടോ. കാരണം നമ്മുടെ മുന്നിൽ ഇടയ്ക്ക് ചേട്ടാ ഒന്ന് വണ്ടി നിർത്തി താ, ഞങ്ങൾക്ക് വല്ലതും കഴിക്കണമെന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മുടെ പ്രൈവറ്റ് വെഹിക്കിളൊന്നുമല്ല, പബ്ലിക് ട്രാൻസ്പോർട്ടേഷനാണ് പോകുന്നത്. എങ്ങനെയോ എല്ലാവരും കഴിച്ച് ഇറങ്ങി കേട്ടോ. പക്ഷേ ഇനി ഒരിക്കലും ആ ഹോട്ടലിൽ നിന്ന് കഴിക്കില്ലെന്ന് ഞങ്ങൾ അന്നേരം തീരുമാനിച്ചു. മുന്നേ പറഞ്ഞ പോലെ ഡ്രൈവർ പൊറോട്ട കീറുമ്പോഴും വായി വെക്കുമ്പോഴും ഒക്കെ ഞങ്ങൾ മെഷർമെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ് എത്ര വേഗത്തിൽ കഴിക്കുന്നുള്ളത്. ഇതായിരുന്നു കേട്ടോ ഹോട്ടൽ. പാലക്കാട് സൈഡ് ഭയങ്കര ധൃതിയിട്ട് ഫുഡൊക്കെ കഴിച്ച് വാഷ്റൂമിലൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും പതുക്കനെ പോരുന്നേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞങ്ങൾ വെറുതെ ടെൻഷൻ അടിച്ച് കഴിച്ചു. ഇപ്പം മുന്നേ പോകുന്ന ചേച്ചിയും ചേട്ടനും ഞങ്ങളുടെ പുറത്തെ സീറ്റിലുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് അവരൊക്കെ ആയിട്ട് നല്ല കമ്പനിയൊക്കെ ആയി. അപ്പം ഞാൻ പറയണ ടിറ്റി ആ ഹോട്ടലിൽ ഞാൻ വീഡിയോ എടുത്തില്ല, നീ ഒന്ന് എടുത്തേക്ക് കേട്ടോ എന്ന് പറഞ്ഞു. ആ കാണുന്നതാണ് ഹോട്ടൽ. അപ്പോൾ അവിടുത്തെ ചിക്കൻ കറി ഞാൻ ആർക്കും എന്താ പറയുക പ്രിഫർ ചെയ്യില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ കോ പാസഞ്ചേഴ്സ്. നമ്മുടെ എന്തോ സ്വന്തം വണ്ടി പോലെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങി നടക്കുകയും അങ്ങനെ ഇങ്ങനെയൊക്കെ എല്ലാവരും ഭയങ്കര കൂലങ്കർഷമായ ഡിസ്കഷനാണ്. ചിക്കൻ കറിയുടെ ഹാങ് ഓവറാണോ ലേറ്റ് ആയതുകൊണ്ടാണോ ഞാനും ടിറ്റിയും പതുക്കെ ഒന്ന് കണ്ണടച്ച് മയങ്ങി കേട്ടോ. അപ്പോഴത്തേക്കും തഞ്ചാവൂറോ അവിടെ എവിടെയോ എത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും ബസ് നിർത്തി അവിടെ ഞങ്ങളുടെ ഫാമിലിയിലുള്ള എല്ലാവരും ചായ കുടിക്കാൻ ഇറങ്ങി കേട്ടോ. ഞങ്ങൾ മാത്രം അറിഞ്ഞില്ല.
അറിയില്ല. ഇപ്പം തഞ്ചാവൂർ റെയിൽവേ സ്റ്റേഷൻ. നല്ല ഉറക്കക്ഷീണമൊക്കെ ഉണ്ട്. അങ്ങനെ ഫൈനലി ഞാനും എൽസും കൂടെ കുറച്ച് നേരം കയറിയിരിക്കുകയാണ്. ചേച്ചി അപ്പുറത്തേക്ക് ചാടി, അങ്കിൾ ആൻറ്റിയുടെ കൂടെ കയറിയിരുന്നു.
അങ്ങനെ പുലർച്ചെ 2 മണിയായപ്പോഴത്തേക്കും നമ്മൾ വേളാങ്കണ്ണി പള്ളിയുടെ എൻട്രൻസ്, I mean book ചെയ്യുന്ന സ്ഥലമുണ്ട് കേട്ടോ, അവിടെ എത്തി. കറക്റ്റ് ബസ് അവിടം വരെ എത്തും കേട്ടോ. അപ്പം നമ്മൾ ഇതൊരു ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു ട്രിപ്പാണ്. നമ്മൾ വേറെ മെനക്കെടുന്ന കാര്യമൊന്നുമില്ല, റിസർവ് ചെയ്താൽ മതി സീറ്റ്. അപ്പം ഇവിടെ വന്നിട്ട് നമ്മൾ എത്ര ദിവസത്തേക്ക് വേണം റൂം, എത്ര പേരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആധാർ കാർഡിൻ്റെ കോപ്പി എടുക്കണം. ഞങ്ങൾ വന്നത് പുലർച്ചെയാണ്. ആ ദിവസം ഹാഫ് ഡേ വരെയായിരുന്നു റൂം ബുക്ക് ചെയ്തിരുന്നത്. 6 പേരുണ്ടായിരുന്നതുകൊണ്ട് 1500 രൂപ അത്രയൊക്കെ ആയി എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അവിടെ കുറേ കോംപ്ലക്സ് ഉണ്ട്. ഞാൻ മറന്നുപോയി ശരിക്കും ഞങ്ങളുടെ ബിൽഡിങ്ങിൻ്റെ പേരെന്തോ സെയിൻറ്റ് മോണിക്കയെന്നോ സംതിങ് ആയിരുന്നു. ഞാൻ എന്താണെന്ന് ഇപ്പോൾ ഓർക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ പല നാട്ടിൽ നിന്ന് വന്ന ആൾക്കാരുണ്ട്. അവർ കോമൺലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ലാംഗ്വേജ് തമിഴായിരുന്നു. പിന്നെ നമ്മൾ തമിഴിൽ പൊളിയായതുകൊണ്ട് ലാംഗ്വേജ് ഒരു പ്രശ്നമല്ലായിരുന്നു കേട്ടോ. അപ്പോൾ പതുക്കെ നമ്മൾ റൂമൊക്കെ ബുക്ക് ചെയ്തു. അവിടുന്ന് തന്നെ കീ തരും. അപ്പോൾ നമുക്ക് കുറച്ച് മുന്നോട്ട് നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ, ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ നമ്മുടെ റൂമിലേക്കാണ് പോകുന്നത്. പക്ഷേ നമ്മൾ ബുക്ക് ചെയ്തപ്പോൾ ചെയ്തൊരു മണ്ടത്തരം എന്ന് പറഞ്ഞാൽ അപ്പ് ആൻഡ് ഡൗൺ ഒരുമിച്ച് ബുക്ക് ചെയ്തിരുന്നെങ്കിൽ ബസ് 1500 രൂപ നമുക്ക് ലാഭിക്കാമായിരുന്നു. പക്ഷെ നമുക്കറിയില്ലായിരുന്നു. അപ്പോൾ നമ്മൾ രണ്ടായിട്ടാണ് ബുക്ക് ചെയ്തത്. അപ്പം പാണ്ടക്കെട്ടൊക്കെ ആയിട്ട് ഇതേ കറക്റ്റ് എന്താ പറയുക, കുടിയേറ്റക്കാരെ പോലെ ഞങ്ങൾ നടന്നു പോവുകയാണ് കേട്ടോ. പുലർച്ചെയാണ്. അപ്പോൾ അവൻ എന്നെ കളിയാക്കുവാണ്, എന്തൊക്കെയോ പറഞ്ഞപ്പോൾ ഞാനവന് ഒന്ന് പോയേടാ, മനുഷ്യനാകെ തളർന്ന് പരുവായതേ, ആ പള്ളിയുടെ കുരിശ് കാണാം, നക്ഷത്രം കാണാം, പണ്ട് കോളേജിൽ പഠിക്കുമ്പോൾ വന്നതാന്നൊക്കെ പറയുകയാണ്.